Up and ഡൗൺസിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം ആൾ ദൈവങ്ങളുടെ വർധനവിൻ്റെ മനഃശാസ്ത്രം എന്താണ്? അത് വിഷയങ്ങൾ വിശകലനം ചെയ്യുന്നതിന് മുമ്പ് നമുക്കറിയാം, മനുഷ്യർ ഉള്ള കാലം പ്രപഞ്ചത്തെക്കുറിച്ച് പല വിശ്വാസത്തിലാണ് ചിന്തിച്ചു നിഗമനത്തിലെത്തുന്നത്. ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ അവർ കണ്ടെത്തുന്ന അവരുടെ മനസ്സിൻ്റെ പെടുന്ന കാഴ്ചകളുടെയും അല്ലെങ്കിൽ അവരുടെ ഒരു നിഗമനത്തിൻ്റെയും പ്രവർത്തനത്തിലൂടെയും അനുഭവിക്കുന്ന അവരുടെ ചെയ്തികളുടെയും ആ സാമൂഹ്യ ചുറ്റുപാടുകളുടെയും എല്ലാം വെളിച്ചത്തിൽ നിന്നാണ് അവർ എത്തുന്ന ഒരു നിഗമനം. അതിനെ നമ്മൾ ആ മൊത്തം രൂപത്തെ അവരുടെ വിശ്വാസം എന്ന് പറയുന്നു. ശാസ്ത്രീയപരമായിട്ട് ശാസ് നമ്മൾ ആ വിശ്വാസം മുറുകെപ്പെടുമ്പോൾ ഭൂമിയിലെ അല്ലെ പ്രപഞ്ചമുണ്ടായ മുതൽ ഓരോ പ്രപഞ്ചത്തിൻ്റെ ഭൂമിയായാലും മറ്റു ഗോളങ്ങളായാലും എല്ലാം സൂക്ഷ്മമായിട്ട് കണികമായി പരിശോധിച്ച് അവർ വിശകലനം നടത്തി വർഷങ്ങളോളം അതിൻ്റെ പിന്തുടർച്ച വന്ന് എത്തുന്ന ആ ഒരു നിഗമനത്തിൻ്റെ തുടർച്ചയാണ് ശാസ്ത്രീയമായ വിശ്വാസം. പക്ഷേ അതേ സമയത്ത് മതപരമായ വിശ്വാസം എന്ന് പറയുന്നത് അവർ ഭൂമിയെ കാണുന്നത്, പ്രപഞ്ചത്തെ കാണുന്നത് ഒരു സൃഷ്ടി, ആരോ സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണെന്നും ആ സൃഷ്ടി ചെയ്യുന്ന ശക്തി അപാര കഴിവുണ്ട് എന്നുള്ളതും ആ അപാര കഴിവിൻ്റെ ഉടമയാണ് ദൈവം എന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ്. അത് രണ്ടും നമ്മൾ തള്ളിക്കളയണം എന്ന് ഞാൻ പറയുന്നില്ല. വിശ്വാസം, മതപരമായ വിശ്വാസവും ശാസ്ത്രീയപരമായ വിശ്വാസങ്ങളും പര പലപ്പോഴും അടുത്തെത്താറുണ്ടെങ്കിലും ഒരു നിരീശ്വരമായ വിശ്വാസത്തിൽ അവർ ശാസ്ത്രീയപരമായി വിശ്വസിക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ വേറിട്ട് അവർ നിൽക്കുന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം അവരുടെ വിശ്വാസത്തെയും നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. എല്ലാം നിഗമനം തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെയാണ് പണ്ട് ഭൂമിയിൽ മതപരമായ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. ഭൂമിയിൽ ഭൂമിദേവി ബ്രഹ്മസഭയിൽ ചെന്ന് ഭൂമിയിലെ ദുഷ്ടന്മാരും അസുരന്മാരും വർദ്ധിച്ച് ഭൂമിക്ക് താ ഭാരം താങ്ങാനാവാതെ ഭൂമി പാതാളത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും ആ അങ്ങനെ വന്നാൽ അത് അതിൽ ഈ ദുഷ്ടന്മാരും അസുരന്മാരോടൊപ്പം കടലിൽ നമ്മുടെ ശിഷ്യഗണങ്ങളും ഒരുപക്ഷെ മുങ്ങിച്ചാവാൻ അല്ലെങ്കിൽ അവരും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുണ്ട് അവരുടെ അതിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നുള്ള അപേക്ഷയിൽ ആ ബ്രഹ്മസഭയിലുണ്ടായിരുന്ന ദേവേന്ദ്രനെയും ദേവന്മാരെയും അതുപോലെ തന്നെ ബ്രഹ്മാവിനെയും സരസ്വതിയെയും ശിവനെയും എല്ലാം കണ്ട് അപേക്ഷിച്ചതിന് ഫലമായാണ് യാദവ കുടുംബത്തിലെ സഹദേവൻ്റെയും അതുപോലെ തന്നെ ദേവകി, അദ്ദേഹത്തിൻ്റെ ഭാര്യ ദേവകിയിലൂടെയും ശ്രീകൃഷ്ണൻ്റെ അവതാരം ഭൂമിയിൽ പിറക്കുന്നതെന്ന കാര്യം അത് മതപരമായ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എല്ലാ വിശ്വാസങ്ങളോടും വരുന്നത് ഇപ്പോൾ ഹിന്ദു സമൂഹത്തിലെ വിശ്വാസം എന്ന് പറയുന്നത് ആ വിശ്വാസം അവരുടെ ക്ഷേത്രങ്ങളിൽ അവർ വെക്കുന്ന വിഗ്രഹങ്ങളിൽ ആവാഹിക്കുന്ന ദേവന്മാരുടെയും ദേവികളുടെയും ഒരു ശക്തിയെ അവർ വിശ്വസിക്കുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ആ ശക്തിക്കപ്പുറം അവരും അതുപോലെ തന്നെ ഏകദൈവത്തിൽ എല്ലാം ഒറ്റ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ പരമകാരുണ്യകനായ അള്ളാഹുവിലാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം വിഭാഗവും ജൂതന്മാരുടെയും ക്രിസ്ത്യാനിയുടെയും ദൈവങ്ങൾക്കപ്പുറത്ത് അവരുടെ വിശ്വാസങ്ങൾക്കപ്പുറത്ത് ഈ മതവിശ്വാസികളിൽ ആൾ ദൈവങ്ങൾ എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു എന്ന് വച്ചാൽ മതപരമായ പഠനങ്ങളിൽ കണ്ടെത്തിയ പല കാര്യങ്ങളിലും വന്ന ചില പൊരുത്തക്കേടുകളുടെ ഭാഗമായി ചില വിവരശേഖരണത്തിൻ്റെ ഫലമായി ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ആ ദൈവികമായ അവരാരാധിക്കുന്ന അത് ഏത് മതത്തിൽ ഏത് മതത്തിലോ ജാതിയിലോ വിശ്വസിക്കുന്ന അവരുടെ സങ്കൽ അവരുടെ ദൈവത്തിലേക്കുള്ള അടുത്തേക്ക് ചെല്ലാനുള്ള വഴികളിൽ നിന്ന് ചില വിശ്വ മതപരമായ വിശ്വാസം നടിക്കുന്ന ഇവരുടെ ഇടയിൽ വിശ്വാസം നടിക്കുന്ന ആളുകൾ ഒരു മനുഷ്യൻ്റെ മാനസികമായ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയും ആ ദൈവത്തിലേക്ക് അടുക്കാൻ ഇന്നന്നൊക്കെ കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ആ ദൈവത്തിൻ്റെ ലേക്കുള്ള വഴികൾ ഇന്നതാണെന്ന് പറയുമ്പോഴും അതിനെ ശക്തിയായി നിയന്ത്രിക്കാൻ ഓരോ മതവിശ്വാസികൾക്കും പൂർണ്ണമായും സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിനുള്ള ഒരു അതിനുള്ള ഒരു കഠിനമായ ഉറപ്പ് അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരുന്ന ചില അവസ്ഥകളും, അത് അല്ലെങ്കിൽ ഭൗതികമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ ഭൗതിക സാഹചര്യങ്ങളുടെ അവരുടെ അനുഭവങ്ങൾക്കനുസരിച്ച് അവരുടെ നേട്ടങ്ങൾക്കനുസരിച്ച് അവർ സ്വയം ഈ വ്യക്തികളുടെ ദൈവത്തിലേക്കുള്ള അവരുടെ സ്വന്തമായ കണ്ടെത്തലുകളിലേക്ക് അവർ ഇട ചേരുകയും അതിലൂടെ ഞങ്ങളുടെ യഥാർത്ഥ ദൈവങ്ങളിലേക്ക് അടുപ്പിക്കാൻ സഹായകരമാവും എന്നുള്ള ഒരു വിചാര ധാരയിൽ നിന്നും ആകാം ഇങ്ങനെ ഈ ആൾ ദൈവങ്ങളിലേക്ക് അവർ അറിഞ്ഞോ അറിയാതെയോ മതവിശ്വാസികളെ അവർ മനഃപൂർവ്വമല്ലാതെ തിരിച്ചുവിടുന്നത്. ഭൂമിയിൽ മനുഷ്യൻ ഉള്ള കാലം പ്രപഞ്ച വിജ്ഞാനത്തിനെ പറ്റി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രപഞ്ച വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയപരമായും മതപരമായും മായ അന്വേഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ അവരുടെ ഓരോരുത്തരുടെയും നിഗമനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഫലമായി പലപ്പോഴും മതവിശ്വാസ അന്വേഷകരും അല്ലെങ്കിൽ ദൈവ അന്വേഷക പുരോഹിതന്മാരും ശാസ്ത്ര അന്വേഷകന്മാരും ശാസ്ത്രജ്ഞന്മാരും പലപ്പോഴും ഏറ്റുമുട്ടുകയും പരസ്പരം കലഹിക്കുകയും ഒരുപാട് ഭൂമിയിൽ ജീവനാശം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പണ്ട് മനുഷ്യൻ്റെ ഒരു വിശ്വാസം, പുരാതന ബാബിലോണുകളുടെയൊക്കെ ദൃഷ്ടിയിൽ ഭൂമി വളരെ ചെറുത്, ഒരാമയോളം വലിപ്പമുണ്ട് എന്നെല്ലാം ആയിരുന്നു. ആ വിശ്വാസത്തിൽ നിന്ന് ഭൂമി യുടെയും പ്രപഞ്ചത്തിൻ്റെയും വലിപ്പം കണ്ടെത്താൻ ശാസ്ത്രജ്ഞന്മാർ ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ഈ ഭൂമിയും പ്രപഞ്ചവും ആര് സൃഷ്ടിച്ചു, ആ സൃഷ്ടിച്ച ശക്തിക്ക് അമാനുഷിക അല്ലെങ്കിൽ ഒരു അഭൗമികമായ ശക്തിയുണ്ടെന്ന് മതവിശ്വാസികൾ കണ്ടെത്തുകയും ആ മതവിശ്വാസികൾ പല ഗ്രൂപ്പുകളായി പല ഘട്ടങ്ങളിൽ പല വിശ്വാസ കോണുകളിൽ അവർക്ക് ദൈവത്തിൻ്റെ ദൂതന്മാർ ആണ് എന്നുള്ള വെളിച്ചത്തിൽ, ദൂതന്മാർ തന്ന വെളിച്ചത്തിൽ പിന്തുടരുന്ന ഒരു സമൂഹം അതിൻ്റെ ദൈവത്തിലേക്കുള്ള വഴികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം ഭൂമി ഉണ്ടായ മുതലേ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തുടർന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണപാതയിൽ അവർ അല്ലെങ്കിൽ എത്തിച്ചേരുന്ന മതവിശ്വാസികൾ എത്തിച്ചേരുന്നത് അവരുടെ കണ്ടെത്തലുകൾക്ക് ഭൂമിയിൽ ഭൗതികമായി ജീവിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ജീവിത സന്ധികളെക്കുറിച്ചും ജീവിതാനുഭവങ്ങളെക്കുറിച്ചും പ്രകൃതിയിലെ ക്ഷോഭങ്ങളെ പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അവർ കണ്ടെത്തി കൊണ്ടിരുന്ന് അവരുടെ വിശ്വാസധാരയിലൂടെ അവർ വിശ്വാസികളെ അവരുടെ വിശ്വാസങ്ങളിലേക്ക് അടുപ്പിക്കുകയാണ്. എന്നാൽ മറിച്ച് ശാസ്ത്രപരമായ വിശ്വാസം എന്ന് പറയുന്നത് അത് മറ്റു വഴിക്ക് ഓരോ വസ്തുവിലും സസൂക്ഷ്മം വർഷങ്ങളോളം നീണ്ട പരിശ്രമത്തിൻ്റെ തുടർച്ചയായ ഫലങ്ങളുമായി കണ്ടെത്തുന്ന ഒരു മെല്ലെ പോക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു അന്വേഷണാത്മകമായ വഴിയാണ് ശാസ്ത്രീയ അന്വേഷണങ്ങളുടെ ഇന്നത്തെ കാണുന്ന നേട്ടങ്ങളിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ മതവിശ്വാസികളെ സംബന്ധിച്ച് ഇപ്പോൾ ഹിന്ദു മതവിശ്വാസികൾ അവരുടെ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ ദേവീദേവന്മാരെ പ്രതിഷ്ഠിക്കുമ്പോൾ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രതിഷ്ഠിക്കുന്നതിനപ്പുറം അതുപോലെ തന്നെ മുസ്ലിം ഇസ്ലാം മതവിശ്വാസികൾ അവരെ ഏകദൈവ ആരാധനയായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിൻ്റെ അപ്പുറം ജൂത ക്രൈസ്തവ മതവിശ്വാസികൾ അവരുടെ വിശ്വാസ ദൈവത്തിനപ്പുറം അവരുടെ തന്നെ ഇടയിൽ വരുന്ന ആൾ ദൈവങ്ങൾ രൂപപ്പെടുന്നതിന് തടയാത്തത് എന്തുകൊണ്ടെന്നാൽ, ദൈവത്തിൻ്റെ ക്കുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തികളെക്കുറിച്ചുള്ള അതിൻ്റെ സങ്കീർത്തനങ്ങളും അതിൻ്റെ ചരിത്ര വഴികളെക്കുറിച്ചും അതിൻ്റെ ത്യാഗമായ മനുഷ്യജീവിതങ്ങൾക്ക് വേണ്ടി പൊരുതിയ അവരുടെ ദൂതന്മാരുടെ വഴികളെക്കുറിച്ചും ദൈവവിശ്വാസത്തിനപ്പുറത്ത് ഇവർ അവരുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് കൂടി വിശ്വാസികളെ അവരിലേക്ക് ആകർഷിച്ച് അവരുടെ അനുയായികളാക്കി അവരുടെ ഭക്തന്മാരാക്കി മാറ്റുന്നത് ഒരുപക്ഷെ അതിൽ അപാകതയുണ്ട് എന്നു യഥാർത്ഥ ഇസ്ലാം, ഹിന്ദു, ക്രിസ്ത്യൻ, ജൈനമത വിശ്വാസിക്കറിയാമെങ്കിലും അവരുടെ വിശ്വാസങ്ങൾക്ക് ലൂടെ അവരുടെ വിശ്വാസങ്ങൾക്ക് പോലും ഉപകരിക്കുന്ന രീതിയിൽ ആൾ ദൈവങ്ങൾ വരുന്നത് കൊണ്ട് അവരുടെ വിശ്വാസങ്ങൾക്ക് ബലം കിട്ടുന്നു എന്നുള്ള അവരുടെ ഒരു മോഹ വ്യാമോഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു പിടിച്ചു നിൽക്കലിൻ്റെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൻ്റെ അടിയുറപ്പിക്കലിൻ്റെ ആവശ്യകതയിൽ നിന്നാണ് ഇത്രയും ആൾ ദൈവങ്ങൾക്ക് അവരുടെ ഇടയിൽ സ്വാധീനം വരുന്നത്. അവർ കണ്ടെത്തിയ മതപരമായി കണ്ടെത്തിയ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ധൈര്യ പൂർണ്ണമായും വളരെ പരി പരിശ്രമിച്ച് അവരെ ബോധവാന്മാരാക്കുന്നതിന് പക്ഷേ ഒരു പക്ഷേ ഈ ആൾ ദൈവങ്ങൾക്ക് എളുപ്പവഴി കാണിക്കാം, ഒരു ഷോർട്ട് വേ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്നുള്ള ഒരു മാനസികമായ ഒരവസ്ഥ മതവിശ്വാസികൾക്ക് ഉണ്ടാവുകയും അവരതിനെ ബാഹ്യമായോ പരോക്ഷമായിട്ടോ അങ്ങനെ പിന്താങ്ങുമ്പോൾ അവിടെ മനുഷ്യരുടെ ഒരു കൂട്ടം ആളുകളെ വഴിതെറ്റിച്ചു പോകുന്ന, അതിൽ നിന്ന് ഭൗതിക ലാഭം നേടുന്ന ഈ ആൾ ദൈവങ്ങൾക്ക് അതൊരവസരമായി കാണുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ആൾ ദൈവങ്ങളുടെ രൂപത്തിൽ അവർ പല മതവിശ്വാസികളിലൂടെയും കൂടുതൽ കൂടുതൽ വന്നുകൊണ്ട് അവരുടെ ജീവിത മാർഗം കണ്ടെത്തുന്നത് എന്നുള്ളത് ഒരു യഥാർത്ഥം തന്നെയാണ്. ആ യഥാർത്ഥ ബോധ്യം അവർക്കും അറിയാം. ഞങ്ങളുടെ മതത്തിലെ വിശ്വാസികൾ ഒരിക്കലും ഞങ്ങളെ തള്ളിപ്പറയില്ല എന്നുള്ള കാര്യം. കാരണം ആ മതത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു പാലമായിട്ട് അവർ ഈ ആൾ ദൈവങ്ങളെ കാണുന്നു. ആ ആൾ ദൈവങ്ങൾ ഈ മതവിശ്വാസികൾ അവരുടെ യഥാർത്ഥ വിശ്വാസത്തിന് വ്യതിചലിച്ചു പോകുന്ന വ്യതിചലിച്ച് കൊണ്ടുപോകുന്ന ഒരു സത്യം യഥാർത്ഥ മത പുരോഹിതന്മാർക്ക്, എല്ലാ മതത്തിലെയും പുരോഹിതന്മാർക്ക് അവരുടെ കണക്കുകൾക്കപ്പുറത്തുമായി ആ കണക്കുകൾക്കപ്പുറത്ത് അപ്പുറമായി പോകുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദിശാബോധത്തിലേക്ക് അവർ എത്തിച്ചേരാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആൾ ദൈവങ്ങളുടെ വളർച്ചയ്ക്ക് കാരണം. അവിടെ ഞാൻ ഒരു കാര്യം കൂടി ഉറപ്പിച്ച് പറയാൻ സാധിക്കും. മതവിശ്വാസവും ശാസ്ത്രീയപര വിശ്വാസവും രണ്ടും ഏറ്റുമുട്ടുന്ന അവസ്ഥയിൽ അവരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ കൂടുതൽ പ്രോല സജീവമായ അല്ലെങ്കിൽ ഉത്സാഹമായ അല്ലെങ്കിൽ അതിഭക്തരായ ഒരു കൂട്ടത്തെ വാർത്തെടുക്കുക, ആ വാർത്തെടുക്കലിലൂടെ അവരുടെ ശബ്ദം ശാസ്ത്രീയ വിശ്വാസങ്ങളെക്കാൾ മുകളിലെത്തിച്ചേരുക എന്നുള്ള പോലുള്ള ധാരണകളും അതിലടങ്ങിയിരിക്കാം. അതുകൊണ്ട് മതവിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ മുഖ്യധാരയിൽ നിന്ന് വഴിതെറ്റി പോകുന്നത് അപകടകരമായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത് വേറൊരു വിഷയവുമായി കാണാം. ഓക്കെ.